Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ velankanni ഡേയ്സ് വ്ലോഗിൻ്റെ പാർട്ട് 2 ആണ്. ഫസ്റ്റ് പാർട്ടിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണേണ്ടവർക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാവരും തലമുട്ടയൊക്കെ അടിച്ച് അതിനുശേഷം റൂമിലൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരമാണ് നമ്മൾ ഓരോരോ ചർച്ചിൽ പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പം ഇത് മോർണിംഗ് സ്റ്റാർ ചർച്ചാണ്. ടോട്ടൽ ഇവിടെ മെയിനായിട്ട് 4 ചർച്ചാണുള്ളത്. അപ്പം മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ് മലയാളം പ്രെയറൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ചർച്ചാണ് കേട്ടോ. അത്യാവശ്യം ഭയങ്കര സ്പേഷ്യസ് ആണ്. കുട്ടികൾക്ക് പുറത്ത് കളിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്.
അപ്പോൾ വേളാങ്കണ്ണിയിൽ വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ തല മൊട്ടയടിക്കാനും, രണ്ടാമത് ഈ ഒരു മണൽത്തരിയിലൂടെ ഇതുപോലെ മുട്ടിന്മേൽ നടക്കുക എന്നുള്ള ആ ഒരു നേർച്ചയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൺമണിയെ എടുത്തുകൊണ്ടാണ് ഹസ്ബൻഡ് കുറച്ച് നേരം നടന്നത്. അതിനുശേഷം പിന്നെ എൻ്റെ കയ്യിൽ തന്നു. കാരണം എടുത്തുകൊണ്ട് അങ്ങ് ഫുള്ള് നടക്കാനായിട്ട് പറ്റത്തില്ല. ഏകദേശം 600 മീറ്റർ ഉണ്ട് നീളത്തിലാണ് ഈ ഒരു മണൽ വിരിച്ചിരിക്കുന്നത്. അപ്പം അതിങ്ങനെ നടന്ന് വേണം നമ്മൾ പള്ളിയിൽ ചെല്ലാനായിട്ട്. അപ്പോൾ ചെറിയ ചെറിയ അടി വെച്ച് പോണവരുമുണ്ട്, അല്ലാണ്ട് മുട്ടിന്മേൽ നടക്കുന്നവരുമുണ്ട്, പ്രാർത്ഥിച്ചെന്നാൽ നടന്നു പോണവരും ഒക്കെ ഉണ്ട്. അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയമായപ്പോഴത്തേക്ക് ആരോമൽ ഓൾറെഡി തലേദിവസം പറഞ്ഞാൽ ഞാനും മുട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചത്ര നടക്കില്ലായിരിക്കും എന്നൊക്കെ. പക്ഷേ അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, അവന് പെട്ടെന്ന് തന്നെ ഹസ്ബൻഡ് ഇരുന്ന കൂടെ തന്നെ ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് അവൻ നടന്നങ്ങ് പോയി. അവനൊരു 20 മിനിറ്റ് കൊണ്ട് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് നടന്നു. രണ്ടുപേരുടെയും കാലൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരോമൽ വലിയ സാധാരണ വേദനയൊക്കെ പറയുന്ന ഒരാളാണെങ്കിലും അന്ന് വലിയ കംപ്ലൈൻറ്റ് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് പെട്ടെന്ന് തന്നെ കരിയുകയും ചെയ്തു. തൊലിയൊക്കെ അങ്ങ് പൊളിഞ്ഞു പോയി, പെട്ടെന്ന് തന്നെ കരിയുകയും ചെയ്തു. എനിവേ, ആ ഒരു നമ്മുടെ നേർച്ച വളരെ ഭംഗിയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തു. കുറേ നേരം അതിന് ശേഷം നമ്മൾ പള്ളിയിലിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അവിടെ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും, മാതാവിൻ്റെ രൂപത്തിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് കിട്ടും നമുക്ക്. അത് വാങ്ങിച്ചാൽ അവിടെ നിന്ന് ഹോളി വാട്ടർ നമുക്ക് കിട്ടും. അത് നമുക്ക് വാങ്ങി കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ വൈകിട്ടായതുകൊണ്ട് തന്നെ ഈ മണലിൽ കൂടെ നടക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഉച്ചയ്ക്കൊക്കെ നടക്കുന്നവരുണ്ട്. ഭയങ്കര ചൂടാകുമ്പോൾ നമുക്കതിൽ നടക്കാനായിട്ട് മണലും നല്ല ചൂടായി കിടക്കും, ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളും രാത്രിയാണ് പ്രിഫർ ചെയ്തത്. കൂടുതൽ ആൾക്കാരും രാത്രിയിലാണ് കേട്ടോ നടക്കുന്നത്. അവർ ലേഡീസ് ടാങ്ക്, ഇത് ഇവിടെയാണ് ആദ്യമായിട്ട്, അതായത് ഇതൊരു മാതാവിൻ്റെ മാതാക്കിണർ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മാതാവിനെ ഈ ഒരു ഏരിയയിലാണ് ആദ്യമായിട്ട് മാതാവിൻ്റെ രൂപം കണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത് ഇവിടെ ഇതിൻ്റെ ചുവട്ടിൽ ഞങ്ങൾ കുറേ സമയം ഇരുന്നു. എല്ലാവരും വരുന്നവരൊക്കെ കുറേ സമയം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത് സ്റ്റാൻഡിലുള്ള ഹോട്ടൽ ചെട്ടിനാട് മലയാളി ഹോട്ടലാണ്. ഇവിടെയാണ് വന്നത്. സൂപ്പർ ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. പൊറോട്ടയും ചെട്ടിനാട് ചിക്കനുമാണ് നമ്മൾ കഴിച്ചത്. ഭയങ്കര വെറൈറ്റി ഒരു ചെട്ടിനാട് ചിക്കനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു.
അപ്പോൾ നമ്മുടെ Velankanni vlog part 2 ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു പാർട്ടുമായിട്ട് വീണ്ടും കാണാം. അതിനു മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.